ഹായ്, എല്ലാവർക്കും സുഖാണോ?
ഹായ്, എല്ലാവർക്കും സുഖാണോ?
ഇന്ന്
ജസ്റ്റ് ഒന്ന് ഇൻട്രോ മാറ്റി പിടിച്ചതാട്ടോ.
ഞങ്ങൾ അലോകേശ് ഒഴിവാക്കി ഹോയി ആക്കി. ഇവരൊക്കെ പറഞ്ഞു ഹോയാന്നല്ലേ പറഞ്ഞു, നെയ്യും സാനിട്ടനൊക്കെ. അപ്പൊ ഞങ്ങള് ഹോയി നാക്കി. പോരെ സാറല്ലേ നെയ്യ് സാനിയോ സാറല്ലേ? ഒന്ന് ഞങ്ങള് വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെറുതെ പുറത്തിറങ്ങിയതാ, ഞായറാഴ്ചയാണ്. നെയ്യിൻ്റെയും സാനിട്ടൻ്റെയും ഒക്കെ മുടിയൊക്കെ ഒന്ന് വെട്ടണം. പിന്നെ കുറേ ദിവസമായി സ്വന്തം പെരേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഗിടി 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 പറഞ്ഞ് ചെവി ഇങ്ങനെ തിന്നത്.
ചെവി ഒരു മാസമായില്ലേ? ആ ഒരു മാസത്തിന് മുകളിലായിട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട്.
ഒരു ആശ.
ഞാൻ പറഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിലൊന്ന് പോണം. അപ്പൊ ഇങ്ങനെ മുണ്ടാട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ പറയും ബിസിയാണ്, തിരക്കാണ്, ഒഴിവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ മിഞ്ഞാന്ന് ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞ് തിരക്കുള്ള പോലെ ഒന്നും വരണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം.
ബസ്സിന് പോയ കഥ കണ്ടില്ലേ നിങ്ങള്?
മഞ്ചേരിക്കൊക്കെ ഞാൻ ബസ് കറക്റ്റ് പോകും.
ആ
അത് ഞാൻ കൊറേ പോയതല്ലേ.
ആന അല്ല ആട് അങ്ങാടി പോയമാർക്ക് ഏത് ബസ്സിനാ പോണ്ടി വെച്ചല്ല, ആ ബസ് കയറി ചോദിക്കുക ഇല്ല.
ആ
നിലോ ബസ് ആ പിന്നെ അരീക്കോട്ട് കയറി എടവണ്ണ പാർക്ക് കയറി, എന്നിട്ട് ബാക്കിയുള്ളവര് പോയി തെരഞ്ഞെടുക്കുക.
അത് ബൈ മിസ്റ്റേക്ക് അപ്പത്തെ ഒരു സാഹചര്യത്തില് പെട്ടെന്നാണ് കേറി പോയതല്ലേ.
ആ സാഹചര്യത്തിന് മിസ്റ്റേക്ക്.
അത് ഞാൻ അവരോട് ചോദിച്ച പോലിനോട് ആ കൊണ്ടോട്ടിക്കൊക്കെ വൈകിട്ട് കണ്ട് കൊണ്ടുപോയി.
അയ്യോടെ എങ്ങോട്ടാ പോണ വെച്ച്. അപ്പൊ ബസ്സുകാരെ പറഞ്ഞു ബസ്സുകാരോട് പറഞ്ഞു കൊണ്ടോട്ടിക്കാണ് പറഞ്ഞു. കൊണ്ടോട്ടിക്കാന്ന് പറഞ്ഞപ്പോ എടവണ്ണപ്പാറ പോയാലും കൊണ്ടോട്ടിക്ക് പോയാലോ. അപ്പൊ ഓല് പറഞ്ഞു കൊണ്ടോട്ടിക്ക് അവിടുന്ന് ബസ് കിട്ടുമെന്നും പറഞ്ഞു. ഇവള് ഞാൻ വരുന്ന വിവരം അവള് പറഞ്ഞില്ലല്ലോ, ഞാൻ ഈ അരീക്കോട്ടേക്കാ പോണ ഇവളെ തെരഞ്ഞിക്കാണ്ട്. എന്നാ അത് പറയണ്ടേ. എന്നിട്ട് അരീക്കോട്ട് നിന്ന് ഞാൻ പിന്നെ എടവണ്ണപ്പാറക്ക് പോവാ. എന്താ ചെയ്യാ, ഇതാണ് ഇൻട്രോവാട്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം. എക്സ്ട്രോവാട്ട് ആവണം പെട്ടെന്ന്. ഞാൻ കണ്ടില്ലേ ആരോടും എന്ത് ചോദിക്കണം, നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചോദിക്കാതെ പിന്നെ ആരാ നമ്മളെ കാര്യങ്ങൾ വേറെ ആരെയും വന്ന് ചോദിക്കുമോ? അതൊക്കെ മനസ്സിലാക്കണം.
ടൈം ഉയരാൻ.
അങ്ങനെ ചുരുക്കി പറഞ്ഞാലിപ്പോ ഞങ്ങള് ഏതായാലും ഇന്ന് കൊണ്ടുപോവാ പറഞ്ഞാണ്ട്
പറഞ്ഞ് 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 ഏതായാലും ഇപ്പം സമയം 5 മണി കഴിഞ്ഞ് 6 മണി കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കണ്.
5 മണിയല്ല 6 മണിയായി.
പോയോക്കട്ടെ, ഇനി ഇവര് ഈവനിങ് ഒരു ചായ കുടിക്കണം, ഇവരെ മുടി വെട്ടണം, അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ക്രിക്കറ്റ് മാച്ചും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒക്കെപ്പാടെ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടത്തിയെടുക്കണം. അതന്നെ.
മിക്കവാറും ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ അടിയാവും, നേരം വൈകി പറഞ്ഞാണ്ട്.
ഏയ് ഞാൻ അന്ന് അടിയില്ലാ, ഞാൻ അന്ന് കൂളേക്കാരം, ഫുൾ കൂള്.
Cool cool cool.
ആ നല്ല അടിപൊളി കൂള്. ആ നോക്കിക്കോ, എന്നെ പോലത്തെ നല്ലൊരാള് വേറെ ഉണ്ടാവില്ല.
ഓക്കെ.
ആ എന്തേ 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 എല്ലാവർക്കും ഒരു ഇതെന്താ?
ഞാൻ കയ്യട്ട് എല്ലാരും കൈയടിച്ച് ആശ്വസിപ്പിക്കും.
ആ ആ ആ
പ്രോത്സാഹിപ്പിക്ക.
പ്രോത്സാഹിപ്പിക്ക. ആ ഒക്കെ കൈയടിച്ചത്. ഇന്ന് ഇന്റെ അത്ര നല്ലൊരാളെ നിങ്ങൾക്ക് കാണാൻ കിട്ടൂല.
കാണാൻ കിട്ടൂല.
നോക്കിക്കോളി.
Wait and see.
ആ ഞാൻ വായല് ആയ കൈയിട്ടാരെ കടിച്ചൂല, അങ്ങനത്തെ ആളേക്കാരം.
ഇൻഷാ നമുക്ക് നോക്കാം.
ആ നോക്കാം നമുക്ക് അല്ലേ സാനിയോ? എന്നാലും വേണ്ട.
ആ, ആയിക്കോട്ടെ, സെറ്റ് ചെയ്യാറ് നോക്ക്.
എനിക്ക് റെഡും അല്ല, എനിക്കും വിയക്കും റെഡ്.
ആ, എനിക്കും സാണ്ടനും പച്ച.
എന്താ നിങ്ങൾ പറയണേ?
എനിക്കും സാണ്ടനും പച്ച ലൈസ്.
ലൈസിന്റെ ഒന്നുമില്ല, നീല ലൈസ് എനിക്കും വെച്ചിക്കോ.
ആ.
ബാക്കിയുള്ളത് നിങ്ങളത് പൊളിച്ചുമ്പോ ഞങ്ങൾക്ക് തരിക. ആ, നിങ്ങൾ കുട്ടികളെ തോനെ എന്താ?
ഞങ്ങൾക്ക്
ഞങ്ങൾ തരുള്ളല്ലേ?
അതിന്
അത് കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കോംപ്രമൈസ് ആകാം. നിങ്ങളത് രണ്ടോ ഞങ്ങൾക്ക് എന്നാളി, നിങ്ങൾ നീലന്നോളി.
അത് പറ്റില്ല.
ആ, എന്തേ അത് ഞങ്ങൾക്ക് പറ്റാതെ?
നിങ്ങൾ രണ്ടാൾക്കാരല്ലേ, ഞങ്ങൾ നാലാൾക്കാരുണ്ട്.
അവിടെ എത്ര ആക്കിയിട്ടുണ്ട്?
രണ്ട് പാക്കറ്റ്. അത് വലുത് 50 റുപ്യേന്റെ ബേക്കാ, ചെറുതല്ല. 10 റുപ്യേന്റെ 5 റുപ്യേന്റെ ബേക്കല്ല.
കുറച്ചുണ്ടാവും.
ഇത് എത്രങ്ങാനും ഉണ്ടാവും 50 റുപ്യേന്റെ. ഇത് റിലയൻസിലെ ഓഫർ ഉള്ളതുകൊണ്ട് വാങ്ങിയാ 10 റുപ്യ ലാഭമുണ്ട് ഒന്നുമേല്. അപ്പൊ വാങ്ങിയതാ.
അത് ശരി.
ഇത്രേ ഉള്ളൂ ഉമ്മ, പ്ലീസ്.
ഇതിപ്പോ 5 റുപ്യേന്റെ ലൈസാ ഞാനൊക്കെ ഒറ്റക്ക് നിന്നല്ലേ. അപ്പൊ 10 റുപ്യേന്റെ ആകുമ്പോ രണ്ടാക്കുണ്ടാവില്ലേ?
ഇത് ഇടക്കിടക്കല്ലേ കിട്ടലേ?
ഇടക്കിടക്ക് അതന്നെ, ഇടക്കിടക്ക് കിട്ടണില്ലേ?
അത് എപ്പോഴെങ്കിലും.
ആ, നമുക്ക് മാറിയതാണ്.
എപ്പോഴെങ്കിലും.
എപ്പോഴെങ്കിലും ഉള്ള ഇടക്കിടക്ക് പറഞ്ഞേ.
എപ്പോഴെങ്കിലും അല്ലേ കിട്ടല്?
ആ, അതുകൊണ്ട് കാര്യമില്ല, പൊളിച്ചോളി. എന്നാ ആദ്യം ആരാ പൊളിച്ചണേ?
ഞാൻ.
ഞാന്.
ആ, അത് നിങ്ങൾ പൊളിക്കുക, എനിക്കും തരിക, മെച്ചിക്കും തരിക.
ഞങ്ങൾക്കും തരണം.
ആ, ഞങ്ങൾ പൊളിച്ചുമ്പോഴല്ലേ അപ്പൊ തരണ്ട്.
ഇപ്പോൾ പൊളിച്ച്.
ആ, അത് പറ്റില്ല. ഇത് ആദ്യം നിങ്ങളിപ്പോ പൊളിച്ചോളി, എന്നിട്ട് മേ എടുത്തരി.
ഞങ്ങൾ പൊളിച്ചോ?
ആ.
നിങ്ങൾ പൊളിച്ച് പൊളിച്ച്.
ആ, അത് തീരുമാനാക്കാ, അത് പൊളിച്ചൂടി.
പൊളിച്ചൂടി, അപ്പൊ തീരുമാനാവും. നീല പൊളിച്ചണ്ട. നീല നമുക്ക് ഓലതൊക്കെ കഴിഞ്ഞിട്ട് ഓലില്ലാത്തായിട്ട് പൊളിച്ചോട്ടോ. ഏഹ്, എടുത്ത.
ഞങ്ങൾ പൊളിച്ചാലേ കാര്യം, പൊളിച്ചോളി.
ആ, എടുത്ത.
അല്ല അല്ല അല്ല, ആദ്യം അത് എടുക്കാം. നോക്ക്, അധികം കഴിക്കണ്ടല്ലോ. ഇതാ ഇവിടുന്ന് വരുന്നേ.
എവിടെ?
നാലെണ്ണം.
നാലെണ്ണം താരതാ.
രണ്ടെണ്ണം രണ്ടെണ്ണം എണ്ണി.
രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണം നിൽക്കുവോ? ഏ,
നിങ്ങൾക്ക് ഉമ്മച്ചിക്ക് നാലെണ്ണം കൂടി തരാം.
എന്നാ ഇന്റെ തിന്നല്ലോ കേട്ടോ. മണി ഒരു പീസ് കേട്ടോ, നോണക്കാണ് നോണക്കാക്കാണ്.
Thank you.
ഇതമ്മാ. ഓക്കേ, മതിയില്ലേ?
Thank you.
അപ്പൊ എനിക്ക് എട്ടെണ്ണ. ഏ?
ഉമ്മച്ചിക്ക് നാലെണ്ണം, നിങ്ങൾക്ക് നാലെണ്ണം.
ആ, അത് ശരി, അങ്ങനെയാ.
അത് നല്ല കഴിഞ്ഞില്ലേ?
ഏ, ആ, എന്നെ പറ്റിച്ചാ.
ഇതൊരാൾക്ക് ഇതൊരാൾക്കും പറയണത്.
ഓരോന്നോ?
അല്ല, ഇത്.
നായില.
നിങ്ങട്.
ഏറ്റവും ചെറുത് നോക്കിയെന്ന് നോക്കിയാ നീ ഗൈസ്. ഇതുണ്ടോ?
വലുത് നോക്കി തന്നെ.
വലുതത് ഇതുണ്ടോ ഇതിന്റെ അപ്പൊ?
ദാ, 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 ദാ.
എല്ലാത്തിനും അതിൽ തന്നെയുള്ള ഈ ഇതല്ലേ രസമുണ്ടല്ലോ നീലോ.
ഞങ്ങൾക്ക് ബ്ലൂ പൊളിച്ചിങ്ങളെ.
ഇത് നിനക്ക് വേണം.
ഞങ്ങൾക്ക് തരണം കേട്ടോ.
എന്ത്? ഏ?
ലേസ് നിങ്ങൾ.
അവനക്ക് കിട്ടിയില്ലേ?
നിത്യൊന്നോലോ തന്നെ.
ഏ?
ഈ ലേസ് ഞങ്ങൾക്ക് തരണം.
കാട്ടെ ഇന്റെ കാട്ടെ.
ഒക്കെ തിന്ന്.
ആര്? ഞാനോ?
ഞാൻ തന്നില്ലേ?
ഞാൻ തിന്നില്ല. നീരോ ഇവിടെ അമ്മച്ചൊക്കെ തിന്നിട്ടോ, ഇനി ഒന്നുള്ളൂ.
വെറുതെ അറിയാ.
എന്നാ കൊതിയുള്ള ആളിനെ തിന്നാ. തിന്നോളൂ. മഴ പെയ്തു, രാത്രിയായി. ബൈപ്പാസിലാണ്, മഞ്ചേരി ബൈപ്പാസിലാണ്.
അപ്പൊ കടല കുറിക്കാനൊരാഗ്രഹം അല്ലേ?
കടല പെടുത്തുമ്പോ എന്താ ഈ ഇത് കാണുമ്പോ കടലൊക്കെ ഭയങ്കര പൂതിയാണ്. കടല നല്ല രസല്ലേ?
അപ്പൊ സൈഡാക്കി.
അപ്പൊ ചെയ്യട്ടെ. ഡയറി എല്ലാവരും നാളെ കൊണ്ടുവരിക. ഡയറി ഉണ്ടോണ്ട്.
യെസ്, എക്സാം മാർക്ക് എഴുതാനാണ്.
എക്സാം
എക്സാം കഴിഞ്ഞില്ലേ?
ഇന്റെ വാങ്ങിച്ചെളുപ്പാ.
എക്സാം കഴിഞ്ഞ് മാർക്കൊക്കെ ഉണ്ടോ? ഏ?
ആ, അതന്നെ.
നായിലാക്ക് മാർക്ക് ഫുള്ളാ?
ബുധനാഴ്ച ഇട്ടുള്ളൂ.
ഫുള്ളുണ്ടോ നായില?
പൂജ്യം പൂജ്യം കട്ട പൂജ്യം.
വട്ടപൂജ നോക്കട്ടെ, ആ ഫേസ് ഒന്ന് നോക്കട്ടെ. ഏയ് ഗുഡാണല്ലോ, ഉഷാറാണ്. പരീക്ഷയൊക്കെ വാണേ പഠിക്കുക, അത്രേ ഉള്ളൂ. അത് പഠിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഉള്ളല്ലോ.
യെസ്.
ആ.
അതാ പഠിക്കുക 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 പോലെ ബാക്ക് കൂടാൻ പറ്റുമോ?
അങ്ങനൊന്നും പറ്റൂല, കഴിയൂല.
കഴിയൂല. ഓല് വേണമെങ്കിൽ പഠിച്ചോട്ടെ.
ഫുള്ള് തീരെ.
ആ അതാണ് BA full ടീം. BA full മാർക്കാണ് ഗൈസ്, ഫുൾ മാർക്കാണ് BA.
ഒന്നിൽ 48.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഒന്നിൽ 48.
ഒന്നിലല്ലേ 48 ഉള്ളൂ, ബാക്കി എല്ലാത്തിലും 50 അല്ലേ?
ഓൾ ഒന്നിലല്ലേ എത്തിയിട്ടുള്ളൂ, രണ്ട് വിഷയമുള്ളൂ.
ഒന്നിലല്ലേ എത്തിയിട്ടുള്ളൂ.
ഒന്നിലല്ലേ എത്തിയിട്ടുള്ളൂ പറഞ്ഞാൽ നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ കയറിപ്പോയത്. നിങ്ങളാ ഇവളിപ്പോ ഒന്നിലെത്തിയിട്ടുള്ളൂ. ഈ എത്ര ക്ലാസ്സിലാണ്? ഏഴാം ക്ലാസ്സിൽ.
എട്ടില്.
എട്ടില്.
എട്ടില്. ഇജ്ജ് BA എത്ര എളുപ്പമുള്ളൂ? അല്ലല്ലോ, ഇജ്ജ് എന്റെ അത്ര എളുപ്പമായില്ലേ? അപ്പൊ അതിനനുസരിച്ച് ബുദ്ധിക്കും മാറ്റം വരില്ലേ? പഠിച്ചാ നിങ്ങൾക്ക് അന്ന് അത്രേ ഉള്ളൂ. ഇല്ല സാനുവോ?
ആ.
ആ ഫുൾ മാർക്ക് കിട്ടിയ സമ്മാനം ഉണ്ടാവും അല്ലേ?
ആ.
തരുന്നു
40-ന്റെ മേലത്തെ.
നാപ്പിന്റെ മേലക്കോ 35-ന്റെ മേലെ നാല്പതിന്റെ 45-ന്റെ താഴേക്കായ അടിയാ വേണ്ടിയേ. അത് ചെയ്ത് കൊടുത്താ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു.
40-ന്റെ മേലത്തെ പാ.
വേഗം ചെയ്ത് കൊടുക്കൂ മേഡം. അങ്ങനെ ലല്ലുവിന്റെ 100 റുപ്യ പോകാൻ പോണേ.
പോയി പോയി.
ശരിടാ, 100 റുപ്യ പോയില്ലല്ലോടാ.
100 രൂപ പോയി, 100 രൂപ പോയി.
100 രൂപ ഞാൻ കടലക്ക് അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഏതാ മോൻ ഞാൻ പോന്നാ?
ഉം.
ആരത്തെ കേട്ടോളെ?
നിഹി.
എന്റെ നെയ്മോന് നാനു നിലുവിൻ്റെ ഇട്ടുണ്ടോ?
നിഹി, സാനു. ബിയന്റെ ഇനി വെട്ടാനില്ല.
നിലു ഏ ഏ നിലുവിന്റെ ഏതാ മോഡലാ ആക്കിയേ?
ഇനി നിലുവിന്റെ ഇനി വെട്ടാനില്ല
ഏത് മോഡലാ? സ്വന്തം കുട്ടി മോഡൽ അറിയില്ല. ഇവിടെ തിരക്കാ കേസ്. കുറച്ചുകൂടെ കഴിയുമ്പോ ഫ്രീ ആവും. ചാടി കയറി.
സാന്റ എങ്ങനെ വെട്ടണ്ടേ? വൺ സൈഡാ സാന്റ. മോഡലാക്കല്ലേ നമുക്ക് അല്ലേ? ആ ഓ അച്ഛാ മോഡൽ ഉസ്കോ. നെയ്മന് പിന്നെ നല്ല മോഡലാക്കാൻ പറ്റില്ല, മദ്രസ പോണോണ്ട് അല്ലേ? നെയ്യേ വിഷയമല്ലേ? ചെറുതാക്കണ്ട. എങ്ങനെ വെട്ടണ്ടിയേ? എങ്ങനെ വെട്ടണ്ടിയേ? വേറെ എങ്ങനെയല്ലോ ചെറുതാക്കാതെ. നിലുവിന് ഒരു സാധനം വേണം. എന്താ നിലു? ഒക്കെ മുടി ഇതൊക്കെ റെഡിയാക്കാൻ കുറച്ച് ടൂൾസും സാധനങ്ങളൊക്കെ വേണം. ബാർബർ ഷോപ്പിൽ നിന്ന് കണ്ടപ്പോഴാണ് ഓക്ക് ഓർമ്മ. അപ്പോൾ ലല്ലുവിന് അതൊന്നും വേണ്ട, ഓള് എതിർക്കുക.
നമുക്കതൊന്നും പരിചയമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞേ, എൻ്റെ കുട്ടികൾക്ക് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാട് കൺസെപ്റ്റൊക്കെ ഉണ്ടാവും, കുറച്ചൊക്കെ അത് കിട്ടുന്നുണ്ട്.
പിന്നെ കുറച്ചൊന്നല്ല, നല്ല. Don't worry.
Don't worry ഇല്ല.
എന്നെ എല്ലാവർക്കും നല്ലോ കിട്ടീന് എല്ലാവർക്കും.
അതുണ്ടായാലും ഞങ്ങൾ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ഏറെയുള്ള ആൾക്കാരാണ്. അത് ഉണ്ടാവും, ഇല്ലാക്കില്ലല്ലോ. നമ്മ കാണാൻ ഒരു ഇതില്ലാതെ ഉള്ളൂ.
ഓ
എന്നാലും നമുക്ക് കൺസെപ്റ്റ് ഭയങ്കര കാര്യം. അത് ഓൽക്കൊക്കെ നല്ലോണം കിട്ടി, എനിക്ക് തീരെ കിട്ടിയില്ല. എന്ത് ചെയ്യാൻ.
ഞാൻ
ഇതാ ഞങ്ങൾ എയർ ലോഞ്ചിൽ നിന്ന് ഇറങ്ങുകയാണ് അല്ലേ? വിയൻ്റെ മുടി ഇതാ ഞങ്ങൾ ഉഷാറായിട്ട് വെട്ടിയിട്ട് വിയൻ്റെ മുടി വെട്ടി വിയ സുന്ദരിയായി. ഇപ്പോൾ ഇപ്പം മഞ്ചേരി ഇതാ സർക്കിൾ ബൈപ്പാസ് ചെന്ന് ചേരുന്ന സ്ഥലത്ത് തന്നെ ഉള്ളത്. ഇനി പോവല്ലോ, ഞാൻ എൻ്റെ വീട്ടിൽ പോകണല്ലേ?
പോവാ. ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന്
ഞാൻ കൂളായിട്ട് നിൽക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കൂളായിട്ട് നിൽക്കുകയാണ്. നേരെ പോയി ജസ്റ്റ് അവിടെ പോയി തരാല്ലേ? അപ്പോൾ ഇതാ സമയം ഇപ്പം എത്രയായി അറിയാം അല്ലല്ലോ? 9:10. ഞാൻ വാക്ക് പാലിച്ച്, ഞാൻ ചൂടായില്ല, ഞാൻ ക്ഷമിച്ചു നിന്നു.
ഉം.
ഇതാണ് ക്ഷമ എന്ന് പറഞ്ഞ സാധനം ആട്ടും സൂപ്പിൻ്റെ ഫലം ചെയ്യും ഇല്ലേ?
ആ
കാരണം ഞാൻ ക്ഷമിച്ചെന്ന് ഓളെ പെരയിൽ പോയി ഒക്കെ ചെയ്ത് തിരിച്ചിപ്പോൾ പോവാണ്.
വീട്ടിലൊക്കെ പോയിട്ടോ.
ആവുമ്പോ ആട്ടേന്ന് കരുതിയിട്ട് ഞാനും നിന്ന്.
ആ ഇങ്ങനെ ക്ഷമിച്ച് ഇങ്ങനെ മുണ്ടാതെ നിന്നാണല്ലേ.
പിന്നെന്താ ക്ഷമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ ഇതല്ലേ ഈ വിചാരിച്ചെന്താ ഞാൻ ചൂടാവും?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
ഏയ് ഓയ്,
ആ
ഏയ്.
എവിടെ എല്ലാരും? വരടാ, വരി വരി. നിങ്ങളല്ലേ പറഞ്ഞത് ഇപ്പച്ചി അങ്ങനെ ചൂടാവും ഇങ്ങനെ ചൂടാവും, ഇപ്പച്ചി ചൂടനാണ്, ഇപ്പച്ചി
ആ
അപ്പൊ ക്ഷമ ഇല്ലാഞ്ഞിട്ടല്ലേ?
ഭ്രാന്തനാണ്, ആ ഇപ്പച്ചിനെ
വേണ്ട വേണ്ട വെച്ചിട്ട്.
ക്ഷമ അങ്ങനെയൊന്നും
ഭ്രാന്താശുപത്രിയിലാക്കണം, എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞില്ലേ?
ക്ഷമയില്ലാത്ത.
അല്ലേ പറഞ്ഞില്ല?
പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അതല്ല, ക്ഷമ ഇല്ല, ക്ഷമ.
ഇപ്പച്ചി ഇന്നാള് ഭ്രാന്തനാണ് നിങ്ങളാരോ പറഞ്ഞില്ല? ഇപ്പച്ചി ഭ്രാന്തനാണ് ഇന്നാൾ ആരോ പറഞ്ഞില്ലേ?
ഞങ്ങൾ പറഞ്ഞില്ല,
ഇല്ല ഇല്ല പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ല.
ഞാൻ കേട്ടോട്ട് വെച്ചതാ.
കലിപ്പനാണ് പറഞ്ഞ്.
ആ കലിപ്പൻ. കുറച്ചൊക്കെ കലിപ്പ് വേണം. ഇവർക്ക് ഇത് ആസ്വാദനമില്ല. മറ്റേ എന്താ ഒരു സുഖം ഉണ്ടാവുമോ? ഒരു സുഖം ഉണ്ടാവില്ല. ഏതായാലും ഗൈസ്
ഞങ്ങളേതായാലും വീട്ടിലൊക്കെ പോയി തിരിച്ചു പോവാണ്.
നല്ല മഴ കേട്ടോ.
നല്ല മഴയുണ്ട്.
എവിടെ എല്ലാരും ഒന്ന് ആയി പറഞ്ഞാണ്. എവിടെ ഇങ്ങോട്ട് വരും കിട്ടെ, ഓടി വരി. സാനുവോ ഇപ്പച്ചിന്റെ സാനുവനോടെ ഇങ്ങോട്ട് വരിയേ, ഇങ്ങോട്ട് വാ.
മോനെന്താ എന്താ പണി?
എന്നാ ഒരായി പറഞ്ഞിട്ട് പൊയ്ക്കോ. ആ വേഗം വാ. എവിടെ അങ്ങോട്ട് വരുന്നില്ല, ആ എടേ കുടുങ്ങി കിടക്കുക. നീലുവോ? നീലുവിടെ? ആ.
ആ ആ വാ വാ.
ആ ആ സാനുകുട്ടൻ എത്തി. സാനുകുട്ടൻ, സാനുകുട്ടൻ, സാനുകുട്ടൻ താ മുടിയൊക്കെ വെട്ടി സുന്ദരനായിന്. കണ്ടോ, മുടിയൊക്കെ വെട്ടീന്, വൺ സൈഡൊക്കെ വെട്ടീന്. നെയ്യുടെ മുടിയിട്ട് കാണിച്ചു നെയ്യേ. നെയ്യ് പിന്നെ മദ്രസ് പോണോണ്ട് നെയ്ക്ക് അങ്ങനെ മോഡലാക്കാൻ പറ്റില്ല, അതുകൊണ്ട് നല്ല നോർമൽ വെട്ടാ വെട്ടിയത്. ബിയാത്തോ? ബിയാത്തൂടെ ആ, കിട്ടിയ ഗ്യാപ്പിൽ ഇൻഡോ വെട്ടണം എന്ന് പറഞ്ഞാണ്ട് ബിയാത്തും തല കാണിച്ചു കൊടുത്ത് അതുകൊണ്ട് വെട്ടി.
കിട്ടിയ ഗ്യാപ്പിൽ ബിയാത്തു.
നിലു പിന്നെ ആദ്യം വെട്ടീനി. അപ്പൊ ടാറ്റ, ഞങ്ങള് പോവാണ്. അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ സാനിയോ? Bye bye.